യു എസ് ചൈന സംഘർഷങ്ങളിലെ ഏറ്റവും പുതിയ നിർണായക ഘടകങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ മാസം പ്രസിഡന്റുമാരായ ഡൊണാൾഡ് ട്രംപും ഷീ ജിൻപിങ്ങും സിയോൾ സന്ദർശിക്കുമെന്നും ഹൈടെക് നിർമ്മാണ വിതരണ ശൃംഖലകളിൽ തങ്ങളുടെ പിടി കൂടുതൽ ശക്തമാക്കുന്നതിനായി പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുമെന്നും പ്രതീക്ഷിക്കുന്ന യു എസ് ചൈന ചർച്ചകൾക്ക് മുന്നോടിയായി ബീജിംഗ് വിലപേശൽ ചിപ്പുകൾ ശേഖരിക്കുകയാണ്. ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ നവംബർ ഒൻപത് വരെ അവസാനിക്കുന്ന തൊണ്ണൂറ് ദിവസത്തെ താൽക്കാലിക വിരാമത്തോടെ നിലവിലുള്ള താരിഫ് ഉടമ്പടിക്കപ്പുറം നീങ്ങാൻ രണ്ട് വൻ ശക്തികളും പാടുപെടുന്നതായി തോന്നുന്നുണ്ട്. കഴിഞ്ഞ മാസത്തെ മാഡ്രിഡ് ഉച്ചകോടിക്ക് മുൻപുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇരുപക്ഷത്തു നിന്നും ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച തുടരുന്നു. ചൈനയുടെ വിദേശത്തെ ഏറ്റവും വിജയകരമായ കമ്പനികളിലൊന്നിൽ യു എസ് ഓഹരികൾ ഏറ്റെടുക്കാൻ പോകുന്ന ടിക്ടോക്ക് കരാറിനുള്ള ഒരു വഴിത്തിരിവായി ഇത് വ്യാപകമായി കണക്കാക്കപ്പെടുന്നു. വ്യാപാര യുദ്ധം എങ്ങനെ ചുരുളഴിയുന്നു? ഫെബ്രുവരി നാലിന് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ട്രംപ് പത്ത് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തി. യു എസിലേക്കുള്ള ഫെന്റനൈൽ മുൻഗാമികളുടെ ഒഴുക്ക് തടയാൻ ബീജിംഗ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചൈന ചില യു എസ് ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, ഓട്ടോമൊബൈലുകൾ എന്നിവയിൽ ലെവികൾ ചുമത്തുകയും നിരവധി അമേരിക്കൻ ബിസിനസ്സുകൾക്കെതിരെ അന്വേഷണം നടത്തുകയും ചെയ്തു. ഏപ്രിലിൽ ട്രംപ് തന്റെ വിമോചന ദിന തീരുവകൾക്ക് ശേഷം നൂറ് ശതമാനം കവിയുന്ന തീരുവകൾക്ക് ചൈനയെ ഒറ്റപ്പെടുത്തി. അതേസമയം മറ്റു ചില രാജ്യങ്ങൾക്ക് അദ്ദേഹം ഏർപ്പെടുത്തിയ പരസ്പര താരിഫുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. വൈറ്റ് ഹൗസും യു എസുമായി അന്യായമായി വ്യാപാരം നടത്തുന്നതായി കണക്കാക്കി ചൈന തിരിച്ചടിച്ചു. അടുത്ത ഏതാനും ആഴ്ചകളിൽ ഇരുപക്ഷവും പരസ്പരം സാധനങ്ങളുടെ തീരുവ വർദ്ധിപ്പിച്ചത് തുടർന്നു. മെയ് മാസത്തിൽ അത്യുച്ചത്തിലെത്തി. മെയ് പന്ത്രണ്ടിന് അവരുടെ ആദ്യത്തെ തൊണ്ണൂറ് ദിവസത്തെ താൽക്കാലിക വിരാമത്തിന് സമ്മതിച്ചു. ഇതോടെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ മേലുള്ള യു എസ് താരിഫ് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനമായും അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ മേലുള്ള ചൈനീസ് താരിഫ് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായും കുറഞ്ഞു. അതിനുശേഷം രണ്ട് തവണ കൂടി തൊണ്ണൂറ് ദിവസത്തെ കാലാവധി നീട്ടി നൽകിയിട്ടുണ്ട്. ഏറ്റവും പുതിയ കരാർ ഓഗസ്റ്റ് പതിനൊന്നിന് അംഗീകരിച്ചു. നിർണായക ധാതുക്കൾ വ്യാഴാഴ്ച നിയന്ത്രണ പട്ടികയിൽ അഞ്ച് പുതിയ ഘടകങ്ങൾ ചേർത്തതിനൊപ്പം സെമി കണ്ടക്ടറുകൾ, ക്വാണ്ടം ഉപകരണങ്ങൾ, നൂതന ഇലക്ട്രോണിക് സംവിധാനങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചിലതരം കൃത്രിമ വജ്രങ്ങൾക്കും കൃത്രിമ ഗ്രാഫൈറ്റ് ആനോഡ് വസ്തുക്കൾക്കും ചൈന ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് മേഖലകൾക്കും ബീജിംഗ് അപ്രതീക്ഷിതമായി കയറ്റുമതി നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. നിലവിലെ വെടിനിർത്തൽ അവസാനിക്കുന്നതിന് ഒരു ദിവസം മുൻപ് നവംബർ എട്ട് മുതൽ ആ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരും. അതിനു മുൻപ് നടക്കുന്ന ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിക്കിടെ ഷിയും ട്രംപും കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ അപൂർവ എർത്ത് ഉൽപാദന രാജ്യമായ ചൈന ലിഥിയം അയൺ ബാറ്ററികൾ, സെമി കണ്ടക്ടറുകൾ എന്നിവ മുതൽ വിമാന എഞ്ചിനുകൾ, എൽ ഇ ഡി ടിവികൾ, ക്യാമറ ലെൻസുകൾ തുടങ്ങി എല്ലാത്തിലും ഉപയോഗിക്കുന്ന ഈ നിർണായക ധാതുക്കളുടെ മേലുള്ള നിയന്ത്രണം കർശനമാക്കിയിരിക്കുകയാണ്. നിർണായക ധാതുക്കളുടെ മേലുള്ള നിയന്ത്രണം ചൈന കർശനമാക്കിയതിന്റെ ഒരു കാരണം കൃത്രിമ ബുദ്ധി മോഡലുകൾക്കും ആപ്ലിക്കേഷനുകൾക്കും ഊർജം പകരുന്നതിന് നിർണായകമായ നൂതന സെമി കണ്ടക്ടറുകളിലേക്കുള്ള പ്രവേശനം പരിമിതപ്പെടുത്താൻ യു എസ് ശ്രമിച്ചതാണ്. ഈ നിയന്ത്രണങ്ങളില്ലാതെ ചൈനയ്ക്ക് യു എസിനേക്കാൾ വേഗത്തിൽ നൂതന സെമി കണ്ടക്ടറുകൾ സാങ്കേതിക വിദ്യകൾ റിവേഴ്സ് എഞ്ചിനീയർ ചെയ്യാനോ സ്വതന്ത്രമായി വികസിപ്പിക്കാനോ കഴിയുമെന്ന് യു എസ് നിയമനിർമ്മാതാക്കൾ പറയുന്നുണ്ട്. ഇത് ചൈനയ്ക്ക് വ്യവസായത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ മാത്രമല്ല, സൈനിക മുൻതൂക്കം നേടാനും പ്രാപ്തമാക്കുന്നു. വാഷിംഗ്ടൺ തങ്ങളുടെ നിയമാനുസൃതമായ സാമ്പത്തിക വികസനം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ചൈന ട്രംപ് ഭരണകൂടത്തോട് ഇത്തരം നിയന്ത്രണങ്ങൾ നീക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരമ്പരാഗത വ്യാപാര ചർച്ചകൾക്കപ്പുറമുള്ള ഒരു കരാറിന് ട്രംപ് ഭരണകൂടം തുറന്നിട്ടേക്കാമെന്ന് തായ്വാൻ മനസ്സിലാക്കിയതിനാൽ തായ്വാൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള നിലപാട് ചർച്ച ചെയ്യുമ്പോൾ അമേരിക്ക ഉപയോഗിക്കുന്ന ഭാഷയിൽ മാറ്റം വരുത്താൻ വാഷിംഗ്ടണിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ബീജിംഗ് പുതുക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. News desk Karma News.